Hi friends, welcome to Crisl. ഇന്നലെ നമ്മൾ പറഞ്ഞത് എങ്ങനെയാണ് ഒരു ബോളിൽ നോർമൽ സ്വിങ്ങും റിവേഴ്സ് സ്വിങ്ങും സംഭവിക്കുന്നതെന്നാണ്. അതായത് നോർമൽ സ്വിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോൾ നമ്മൾ പിടിക്കുന്ന, ഹോൾഡ് ചെയ്യുന്ന ആ പുതിയ ബോൾ, ന്യൂ ബോളാണ് എപ്പോഴും. ഞാൻ വീണ്ടും ആ ബോൾ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. നോർമൽ സ്വിങ് ലഭിക്കുന്നത് ന്യൂ ബോളിലാണ്. അത് നമ്മളുടെ റിസ്റ്റ് പൊസിഷൻ്റെയൊക്കെ അല്ലെങ്കിൽ നമ്മളുടെ ആക്ഷൻ്റെയൊക്കെ ഒപ്പമാണ് ആദ്യത്തെ ഒന്ന് രണ്ട് ഓവറുകൾ അല്ലെങ്കിൽ മൂന്നാല് ഓവറുകളിൽ സ്വിങ് ലഭിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ സ്വിങ് ലഭിക്കുന്നത് എന്ന് പറയുന്നത് നമ്മൾ ആ ഷൈൻ ചെയ്ത ബോൾ എങ്ങനെയാണോ ഷൈൻ ചെയ്തിരിക്കുന്നത്, ഈ ഭാഗം ഷൈൻ ചെയ്യുന്ന സമയത്ത് ഇത് അകത്തേക്ക് പോവുകയും അത് തിരിച്ചു വയ്ക്കുമ്പോൾ പുറത്തേക്ക് പോവുകയും ചെയ്യും. കാരണം ഈ സൈഡ് ഈസി ആയിട്ട് എയറിൽ മൂവ് ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. ഇനി നമ്മൾ റിവേഴ്സിങ്ങിനെ പറ്റി പറഞ്ഞപ്പോൾ റിവേഴ്സിങ്ങിനെ പറ്റി നമ്മൾ മറ്റൊരു ബോളിൽ പറഞ്ഞു, ഇത് റഫ് സൈഡാണ്, ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ള സൈഡാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഹെവി ആയിട്ടുള്ള സൈഡ് എയറിൽ മൂവ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടും, അതുകൊണ്ട് ഈ സൈഡ് മൂവ് ചെയ്യും. അപ്പോൾ നോർമൽ സ്വിങ്ങിനേക്കാൾ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ നോർമൽ സ്വിങ്ങിൽ നമ്മൾ ഈ ഒരു പൊസിഷനിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമലായിട്ടുള്ള ഒരു ബോൾ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഇത് അകത്തേക്കാണ് പോകേണ്ടത്. പക്ഷേ ഇതിലെന്ത് സംഭവിക്കും? ഇത് പുറത്തേക്ക് പോകും. കാരണം ഈ ഈ ഏരിയ മൂവ് ചെയ്യാൻ ബുദ്ധിമുട്ടും, എയറിൽ ഇത് ഫാസ്റ്റായിട്ട് ഈസി ആയിട്ട് മൂവ് ചെയ്ത് പോകും. അതുകൊണ്ടാണ് ഇതിന് റിവേഴ്സ് സ്വിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി റിവേഴ്സിങ്ങിനെ പറ്റിയുള്ള ഒരുപാട് വിവാദങ്ങൾ ക്രിക്കറ്റ് ഉണ്ടായ കാലഘട്ടം തൊട്ട് തന്നെ, അല്ലെങ്കിൽ ക്രിക്കറ്റിൽ റിവേഴ്സിംഗ് ഉണ്ടായ കാലഘട്ടം തൊട്ട് തന്നെ ഈ ഇതിനെ പറ്റിയുള്ള ഒരുപാട് വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തിരുന്നു. കാരണം ഇതിൻ്റെ ഒരു ഉപജ്ഞാതാക്കൾ എന്ന് പറയുന്നത് പാകിസ്ഥാൻകാരായിരുന്നു. അവരാണ് ഈ റിവേഴ്സിംഗ് എന്ന് പറയുന്ന ഒരു ഐഡിയ കൊണ്ടുവന്നത്. കാരണം അവിടെയുള്ള പല ഗ്രൗണ്ടുകളും ഇനീഷ്യൽ കാലഘട്ടം തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര റഫായിട്ടുള്ള ഗ്രൗണ്ടുകൾ, എന്ന് വെച്ചാൽ പുല്ലധികമില്ലാത്ത ഗ്രൗണ്ടുകളാണ് അവിടെ കൂടുതലുമുള്ളത്. അതുപോലെ തന്നെ പിച്ചിലും അധികം പുല്ലുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ഗ്രൗണ്ടുകളിൽ കളിക്കുമ്പോൾ പെട്ടെന്ന് ഈ ബോളിൽ വേർ ആൻഡ് ടയർ സംഭവിക്കും. ഇപ്പോൾ എക്സാമ്പിൾ ഒരു ന്യൂ ബോൾ ആണെങ്കിൽ ഈ ബോളിൽ പെട്ടെന്ന് തന്നെ വെയർ ആൻഡ് ടയർ സംഭവിക്കും. എന്ന് വെച്ചാൽ നിലത്ത് കൂടെ ഉരുളുമ്പോഴും ഈ മണ്ണിൽ ഉരുളുമ്പോഴൊക്കെ ബോളിൽ പെട്ടെന്ന് അഴുക്ക് പറ്റുകയും അല്ലെങ്കിൽ ബോളിൻ്റെ ഈ ഷൈൻ, ഈ കോട്ടിങ്, ഈ വാക്സ് കോട്ടിങ് റെഡ് ബോൾ ആണെങ്കിലും മറ്റാണെങ്കിൽ പോളി യൂറിത്തിൻ കോട്ടിങ് വൈറ്റിലാണെങ്കിലും ആ ഒരു കോട്ടിങ് നഷ്ടപ്പെടുകയും ചെയ്യും. നഷ്ടപ്പെടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മറ്റേ സൈഡിൽ ആദ്യ കാലഘട്ടങ്ങളിലാണെങ്കിൽ സലൈവയിട്ട് നമ്മൾ ഷൈൻ ചെയ്യും, അല്ലെങ്കിൽ ഇപ്പോഴാണെങ്കിൽ സ്വെറ്റ് ഇട്ട് ഷൈൻ ചെയ്ത് ഷൈൻ ചെയ്ത് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. കുറേ കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഈ ഓൾഡ് ബോൾ ആയി കഴിയുമ്പോൾ ഈ ഈ സ്വെറ്റിട്ട ഭാഗം, ആ സ്വെറ്റിട്ട ഭാഗം എന്ന് പറയുന്നത് അവിടെ ഹെവി ആവും. അപ്പോൾ ഈ റഫായിട്ടുള്ള ഭാഗം കൂടുതലായിട്ട് മൂവ് ചെയ്യും. ഇതാണ് റിവേഴ്സിംഗ് എന്നുള്ളത് ഞാൻ ഇന്നലെ കൃത്യമായിട്ട് വിവരിക്കുകയും ചെയ്തിരുന്നത്. ഇനി റിവേഴ്സിങ്ങിനെ പറ്റിയിട്ടുള്ള ഒരു എന്താ പറയുക, അതിൻ്റെ വിമർശനങ്ങൾ എങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കപ്പെട്ടത്? ആദ്യ കാലഘട്ടങ്ങളിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ പാകിസ്ഥാൻകാർ ഇത് ലോക ക്രിക്കറ്റിൽ ഉപയോഗിക്കുമ്പോൾ വലിയ വിമർശനങ്ങളാണ് അവർക്കെതിരെ ഉണ്ടായത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവരെന്തോ ബോളിൽ ചെയ്യുന്നുണ്ട്, ബോൾ ടാമ്പറിങ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇൻസമാം പറഞ്ഞതുപോലെ തന്നെ ബോൾ ടാമ്പറിങ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിവാദങ്ങൾ അന്ന് വന്നിരുന്നു. പിന്നീട് ലോകം മുഴുവൻ ഇത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ എന്നിട്ടും ക്രിക്കറ്റിൽ ഈ ബോൾ ടാമ്പറിങ് എന്ന് പറയുന്നത് ഒരു വലിയ വിഷയം തന്നെയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ അതിൻ്റെ പേരിൽ പിടിക്കപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത് പലപ്പോഴായിട്ട് ക്രിക്കറ്റിൽ നടന്നിട്ടുമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ബോൾ ടാമ്പർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ബോളിനെ എങ്ങനെയാണ് നമ്മൾ ഇതുപോലെ ഒരു മോശമായിട്ട് ഉപയോഗിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ ബോൾ ടാമ്പറിങ്ങിന് ഉപയോഗിക്കുന്ന ഒരുപാട് വസ്തുക്കളുണ്ട്. അത് പലപ്പോഴായിട്ട് പല ആളുകളും പലതും ഉപയോഗിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ബോൾ ടാമ്പറിങ്ങിന് ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്നത് എന്ന് പറഞ്ഞാൽ ഈ സോഡാ കുപ്പിയുടെ അടപ്പുണ്ട്, അത് ഒരു എന്താ പറയുക ഒരു മെറ്റൽ ആയിട്ടുള്ളൊരു സാധനമാണല്ലോ, അത് വെച്ച് ഉരയ്ക്കുക എന്നുള്ളതാണ്. ഈ റഫ് സൈഡിൽ അത് വെച്ച് ഉരയ്ക്കും, അത് വെച്ച് ഉരയ്ക്കുമ്പോൾ ഇത് കൂടുതൽ റഫാവും, ഈ സൈഡിൽ സ്വെറ്റ് ഇട്ടുകൊണ്ടേയിരിക്കും അല്ലെങ്കിൽ സലൈവ ഇട്ടുകൊണ്ടേയിരിക്കും ആ കാലഘട്ടത്തിൽ. അപ്പോൾ എന്ത് സംഭവിക്കും? ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ റിവേഴ്സിങ്ങിന് കൂടുതൽ ചാൻസ് ആണ്, ഈ സൈഡ് കൂടുതൽ കൂടുതൽ റഫ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിന് ഈ സോഡാ കുപ്പിയുടെ അടപ്പായിരുന്നു ഒരു കാലഘട്ടത്തിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് അതിനുശേഷം ഈ നമ്മുടെ ഇപ്പുറത്തെ സൈഡ് നമ്മൾ ഷൈൻ ചെയ്യാനായിട്ട് ഒരുപാട് മെറ്റീരിയൽസ് നമ്മൾ യൂസ് ചെയ്യാറുണ്ടായിരുന്നു. അമ്പയർമാരുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഒരുപാട് ഇത് ആളുകൾ യൂസ് ചെയ്തിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം ഹെയർ ജെല്ല്, നമ്മൾ തലയിലിടുന്ന ആ ജെല്ല് തലയിൽ തൊട്ടിട്ട് ഇതിൽ തേക്കുക എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ലിപ് ബാം, ചുണ്ടിലിടുന്ന ആ സാധനം ഈ സൈഡ് ഷൈൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സൺസ്ക്രീൻ മുഖത്ത് തേക്കുന്ന കളിക്കുമ്പോൾ ആ സാധനം ഇതിൽ ഉപയോഗിക്കും. വാസ്ലിൻ ഉപയോഗിക്കാറുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഉപയോഗിക്കാറുണ്ട് ഈ ഒരു സൈഡ് നമ്മൾ ഇത് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഈ റഫ് സൈഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഞാൻ സോഡാ കുപ്പിയുടെ അടപ്പ് ഉപയോഗിക്കുന്നു പറഞ്ഞ പോലെ തന്നെ നിലത്തിട്ട് ഉരയ്ക്കുക, ഈ സൈഡ് നിലത്തിട്ട് ഉരയ്ക്കുക, അല്ലെങ്കിൽ നമ്മുടെ പാൻറ്റിൻ്റെ പാൻറ്റിൽ ചില പോക്കറ്റിൽ ചില സിബുള്ള പാൻറ്റുകളുണ്ടാവും, ആ സിബിലിട്ട് ഉരയ്ക്കുക, അപ്പോൾ ഈ സൈഡ് റഫാവും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പലരും ചെയ്തിട്ടുണ്ട്. അതിൽ ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർക്കെതിരെ വരെ ഒരു ബോൾ ടാമ്പറിങ് ആരോപണം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഈ ബോളിലുണ്ടായിരുന്ന, ഇത് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ബോളിലുണ്ടാവുന്ന ഇതിൽ പറ്റിപ്പിടിക്കുന്ന അഴുക്ക് അതുപോലും നമ്മൾ എടുത്തു കളയാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം നഖം വെച്ച് പോലും ഇതിൽ ബോൾ ടാമ്പറിങ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇത് വേണമെങ്കിൽ ഇപ്പം നിങ്ങൾ ഈ ബോൾ നോക്കുകയാണെങ്കിൽ ഈ ബോളിൻ്റെ ഇതൊരു ഫോർ പീസ് ബോളാണ്. ഫോർ പീസ് ബോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പീസുണ്ട്, ഇത് കൂടാണ്ട് ഇങ്ങനെയും ഒരു പീസ് ഉണ്ട്, കണ്ടില്ലേ? ഇവിടെ ഒരു ഇവിടെ ഒരു ഇത് കണ്ടില്ലേ? അപ്പോൾ ഇതിനെ ഈ നഖം കൊണ്ട് ഇങ്ങനെ പൊക്കി വെക്കും. അതിനെ പൊക്കി വെക്കുന്നതിനാണ് ഇതിന് നഖം കൊണ്ട് ടാമ്പർ ചെയ്യാന്ന് പറയുന്നത് ബോൾ. അപ്പോൾ അദ്ദേഹം ഇതിൻ്റെ ചുറ്റുമുള്ള ആ അഴുക്ക് എടുത്ത് കളയാൻ ശ്രമിച്ചാണ്. പിന്നീട് അത് അദ്ദേഹത്തിനെ അത് കുറ്റവിമുക്തനാക്കി. കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം അത് എടുത്തു കളയാൻ ശ്രമിച്ചാണെന്ന് മനസ്സിലായി, അല്ലാണ്ട് ബോൾ ടാമ്പർ ചെയ്തല്ലെന്ന് മനസ്സിലായി. പക്ഷേ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇംഗ്ലീഷ് ക്യാപ്റ്റനായിരുന്ന മൈക്ക് ആദർട്ടനെതിരെ ഇതുപോലെ ഒരു വിവാദമുണ്ടായിരുന്നു. അദ്ദേഹം ചെയ്തതെന്ന് പറയുന്നത് പോക്കറ്റിൽ മണ്ണിട്ടിട്ട് ആ മണ്ണെടുത്തിട്ട് ഇതിൽ തടവുന്ന ഒരു രീതി, ആ രീതിയായിരുന്നു അദ്ദേഹം പ്രയോഗിച്ചത്. അതിനെതിരെ വലിയ വിവാദങ്ങൾ ഉണ്ടാവുകയും അത് ക്യാമറയിൽ ലഭിക്കുകയും അമ്പയർമാർ അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീട് ഉണ്ടായ ഒരു വിഷയം എന്ന് പറയുന്നത് ഡൂപ്ലസിക്കെതിരെയായിരുന്നു. ഡൂപ്ലസി അദ്ദേഹം ഉപയോഗിക്കുന്ന ചൂയിങ്കം, വായിലിട്ട് കഴിക്കുന്ന ചൂയിങ്കം ഒരു സ്വീറ്റ് ആയിട്ടുള്ള ചൂയിങ്കമാണ്. ആ ചൂയിങ്കത്ത് ഒരു ഓയിൽ പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ്. അത് തൊട്ടിട്ട് ഈ ബോളിൻ്റെ ഈ സൈഡിൽ ഷൈൻ ചെയ്യാന്ന് പറയും. അപ്പോൾ കൂടുതൽ ഗ്ലേസിങ് അല്ലെങ്കിൽ ഈ സൈഡ് കൂടുതൽ ഹെവി ആവും, ഇതിടുമ്പോൾ ഈ സൈഡിൽ കൂടുതൽ ഹെവി ആവും എന്നുള്ളതാണ്. അപ്പോൾ റിവേഴ്സിങ് കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. ഏറ്റവും അവസാനമായിട്ട് വന്ന വിവാദം എന്ന് പറയുന്നത് എല്ലാവരെയും പിടിച്ചു കുലുക്കിയ ഒരു വിവാദം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടില് ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള ഒരു ടെസ്റ്റ് മത്സരത്തിനിടയിലായിരുന്നു. അത് നമുക്ക് എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു വിവാദമാണ്. സാൻഡ് പേപ്പർ ഗേറ്റ് വിവാദം എന്നുള്ള പേരിലാണ് ക്രിക്കറ്റിൽ അത് അറിയപ്പെടുന്നത്. ആ ഒരു വിവാദത്തോടു കൂടി ഡേവിഡ് വാർണറും സ്റ്റീവൻ സ്മിത്തും, സ്റ്റീവൻ സ്മിത്ത് ആയിരുന്നു അന്ന് ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ, രണ്ടുപേരെയും ബാൻ ചെയ്തു. ഒപ്പം തന്നെ അത് ചെയ്ത ക്യാമറോൺ ബാങ്ക്രോഫ്റ്റ് എന്ന് പറയുന്ന അവരുടെ ഓപ്പണിംഗ് ബാറ്ററെയും അന്ന് ബാൻ ചെയ്യുകയുണ്ടായി. അന്ന് ബാങ്ക്രോഫ്റ്റ് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാൻഡ് പേപ്പർ ഉണ്ടല്ലോ, നമ്മൾ ഉരയ്ക്കുന്ന സാൻഡ് പേപ്പർ, ആ സാൻഡ് പേപ്പർ അദ്ദേഹം പോക്കറ്റിലിടുകയും ഈ റഫ് ആയിട്ടുള്ള ഭാഗത്തിൽ കൈ വെച്ച് കയ്യിൽ ഇങ്ങനെ എടുത്തിട്ട് അത് വെച്ച് ഇങ്ങനെ ഉരയ്ക്കുകയും ചെയ്ത് ഈ സൈഡും റഫാക്കി. പക്ഷേ ഇത്രയും ക്യാമറകൾ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അദ്ദേഹം ഇത് ചെയ്യുന്നതും അദ്ദേഹം അതിനുശേഷം അത് അദ്ദേഹത്തിന്റെ പാൻറ്റിൻ്റെ ഉള്ളിലേക്ക് ഇടുന്നതും ഒക്കെ കൃത്യമായിട്ടുള്ള വീഡിയോ കിട്ടുകയും അമ്പയർമാർ അതിനെ പിടിക്കുകയും അദ്ദേഹത്തിനെയും അത് അദ്ദേഹത്തിനെയും ഈ ബാക്കി രണ്ടുപേരെയും ഈ മത്സരങ്ങളിൽ നിന്ന് ബാൻ ചെയ്ത് ഏകദേശം ഒരു വർഷത്തോളം എനിക്ക് തോന്നുന്നത് രണ്ടുപേരെയും ബാൻ ചെയ്തു എന്നുള്ളതാണ്. ഡേവിഡ് വാർണറിനെയും സ്റ്റീവൻ സ്മിത്തിനെയും. ബാൻക്രോഫ്റ്റിനെ ഏകദേശം ഒമ്പതോ പത്തോ മാസത്തോളം അദ്ദേഹത്തിനെയും ബാൻ ചെയ്യുകയുണ്ടായി. അതിന് സാൻഡ് പേപ്പറാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള വിവാദങ്ങൾ ഇഷ്ടം പോലെ ക്രിക്കറ്റിൽ ഏത് കാലത്തും ഉണ്ടായിക്കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ഇങ്ങനെ ഈ ബോൾ Tampering എന്ന് പറയുന്ന ബോളിന്റെ കണ്ടീഷൻസിൽ ബോൾ എങ്ങനെയാണോ ഇരിക്കുന്നത് അതിൽ ഒരു തരത്തിലുള്ള വ്യത്യാസവും നമ്മുടെ ശരീരത്തിലുള്ള ഈ സലൈവ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സ്വെറ്റ് അത് ഉപയോഗിച്ചല്ലാതെ വേറൊരു തരത്തിലും നമുക്ക് ഇതിലൊരു മാറ്റം വരുത്താനായിട്ട് സാധിക്കില്ല. ചിലർ ബൂട്ട്, നമ്മൾ ഈ ബോൾ ചെയ്യുന്ന ബോളിംഗ് സ്പൈക്ക് ഉണ്ട്, അതിൻ്റെ താഴെയുള്ള നെയിൽ വെച്ചിട്ട് അത് ചവിട്ടി പിടിക്കുക, അത് വെച്ച് ഉരയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പലരും ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇന്ന് ക്യാമറകളാണ്, ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് ക്യാമറകളാണ് ഒരു മത്സരം നടക്കുമ്പോൾ ഗ്രൗണ്ടിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് അനങ്ങിയാൽ പോലും സ്റ്റേഡിയത്തിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും കൃത്യമായിട്ട് ക്യാമറ ഒപ്പിയെടുക്കുന്നു. അപ്പോൾ ഓരോ ഓരോ പ്ലെയറിൻ്റെ മുന്നിലേക്കും അല്ലെങ്കിൽ അവരെ ഫോക്കസ് ചെയ്തുകൊണ്ടിട്ട് ഒരുപാട് ക്യാമറകളാണ് ഇന്ന് നിലവിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അഭ്യാസങ്ങളൊന്നും ഈ ബോളിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കുക എന്നുള്ളത് ഇപ്പോൾ ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. എല്ലാം ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്നും ഈസി ആയിട്ടുള്ള കാര്യമല്ല. പിന്നെ പണ്ടത്തെക്കാളും കുറേം കൂടെ അമ്പയർമാരും വിജിലന്റ് ആയി എന്നുള്ളതാണ്. ഇപ്പോൾ ബോൾ നമ്മൾ എന്തെങ്കിലും ഒരു ബോൾ ചെറിയൊരു വ്യത്യാസം തോന്നിക്കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ അപ്പം തന്നെ ഒരു ബോൾ ഗേജ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, ഒരു റിങ് പോലെ ഇരിക്കുന്ന ഒരു സാധനമുണ്ട്. അതിൽ അതിലിട്ട് നോക്കും അവർ. അതിലിട്ട് നോക്കിയിട്ട് അതിൻ്റെ ഷേപ്പ് കറക്റ്റാണ്, ഒന്നിൻ്റെ ഉള്ളിൽ കൂടി പോകാൻ പാടില്ല, ഒന്നിൻ്റെ ഉള്ളിൽ കൂടി പോകണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്. രണ്ട് റിങ്ങാണുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു ഇത് അവരുടെ കയ്യിലുണ്ട്, ഉപകരണം അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അവർ അപ്പം തന്നെ നോക്കും. പിന്നെ ഓരോ ഇപ്പം ഞാൻ പറഞ്ഞു ഏകദിന മത്സരങ്ങളിൽ ഓരോ ഓവർ കഴിയുമ്പോഴും അമ്പയർ ആ എൻഡിലെ ബോൾ മേടിച്ച് പോക്കറ്റിൽ വെക്കും. മറ്റേ എൻഡിൽ നിന്ന് വേറെ ബോളിലാണല്ലോ ബോൾ ചെയ്യുന്നത്. ഇനി ഒരു വിക്കറ്റ്, അത് ഏകദിനത്തിലാണെങ്കിലും ട്വന്റി ട്വന്റിയിലാണെങ്കിലും ടെസ്റ്റിലാണെങ്കിലും ഒരു വിക്കറ്റ് നഷ്ടപ്പെട്ടാൽ അപ്പം തന്നെ ബോളിംഗ് ടീമിൻ്റെ നിന്ന് ആ ബോൾ മേടിച്ച് അമ്പയർമാർ കയ്യിൽ വെക്കും. പിന്നെ അത് അവരുടെ കയ്യിലേക്ക് കൊടുക്കില്ല. അപ്പോൾ അതുപോലെ തന്നെ ഓരോ ഇന്നിങ്സ് ബ്രേക്കിലും അമ്പയർമാർ ആ ബോൾ, ഡ്രിങ്ക്സ് ബ്രേക്കിൽ, ഇതെല്ലാം അമ്പയർമാരും ഈ ബോൾ മേടിച്ച് കയ്യിൽ വെക്കും. അപ്പോൾ ഇന്നുള്ള ഒരു കാലഘട്ടത്തിൽ ഈ ബോൾ Tampering അല്ലെങ്കിൽ ബോളിൽ എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത് ഒട്ടും ഈസി അല്ല. കാരണം ഇതുപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വന്നതുകൊണ്ടാണ് I C സിയും മറ്റുള്ള രാജ്യങ്ങളൊക്കെ അതിൽ ഒരുപാട് വിജിലന്റ് ആയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ബോൾ Tampering ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇൻസമാം പറഞ്ഞു അർഷദീപ് അതിൽ ബോൾ Tampering നടത്തി, പത്ത് പന്ത്രണ്ടാമത്തെ ഓവർ തൊട്ട് അർഷദീപിന് മാത്രം സ്വിങ് കിട്ടുന്നു എന്ന്, റിവേഴ്സ് സ്വിങ് കിട്ടുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അതിന് രോഹിത് ശർമ്മ പറഞ്ഞ പരിപാടി അയാൾക്ക് മാത്രമല്ല എല്ലാവർക്കും അത് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ആ ഒരു കണ്ടീഷനാണത്. ആ വെസ്റ്റ് ഇൻഡീസിൽ ഇത് തന്നെ നിങ്ങൾ ഇംഗ്ലണ്ടിലോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലോ ഉള്ള നല്ല ഗ്രൗണ്ടുകളിൽ നല്ല പിച്ചുകളിൽ കളിക്കുകയാണെങ്കിൽ ഈ റിവേഴ്സ് സ്വിങ് കിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ബോളിൽ വേറെ ടയർ സംഭവിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇതാണ് ഇതിന്റെ ഈ ബോൾ Tampering എന്ന് പറയുന്ന വിഷയം. ഇതാണ് ഇപ്പോൾ ലോക ക്രിക്കറ്റിൽ ഇപ്പോൾ ഇൻസമാം ഒരു പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഇന്ത്യക്കെതിരെയുള്ള ഒരു വിമർശനം എന്ന് പറയുന്നത്. പക്ഷേ I C C അതിനെ ടേക്കപ്പ് ചെയ്യൊന്നും ചെയ്തിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ നടന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു സംഭവത്തിനെ പറ്റി ഒരു ടേക്കപ്പ്, ഒരു ആക്ഷൻ ഒന്നും തന്നെ I C സിയുടെ ഭാഗത്തുനിന്ന് ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ആദ്യം ഒരു ദിവസം രോഹിത് ശർമ്മ അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. പിന്നെ അദ്ദേഹവും അത് വിടുകയാണ് ചെയ്തത്. ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈ ബോൾ ടാമ്പറിങ് അല്ലെങ്കിൽ ബോൾ എങ്ങനെ മിസ്യൂസ് ചെയ്യുന്നു ക്രിക്കറ്റ് താരങ്ങൾ എന്നുള്ളതിനെ പറ്റിയിട്ടായിരുന്നു. ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.